ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
മാ അക്ബർ ഫൗണ്ടേഷൻ ഇന്ത്യ സംഘടിപ്പിക്കുന്ന ഏബിൾ സെലിബ്രേഷൻ ഭിന്നശേഷി സംഗമം തിങ്കളാഴ്ച പേഴയ്ക്കാപ്പിള്ളിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎയാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്.
മാ അബർ ഫൗണ്ടേഷൻ ഇന്ത്യ സംഘടിപ്പിക്കുന്ന ഏബിൾ സെലിബ്രേഷൻ ഭിന്നശേഷി സംഗമം തിങ്കളാഴ്ച പേഴയ്ക്കാപ്പിള്ളി കെവൈഎസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏബിൾ സെലിബ്രേഷന്റെ ഭാഗമായി ഭിന്നശേഷി സംഗമം, മാ അബർ ഹൽഖ, പ്രൊജക്ട് ലോഞ്ചിംഗ് എന്നിവയും നടക്കും. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ സംഗമം ഉദ്ഘാടനം ചെയ്യും.
ഈ ഭിന്നശേഷി സംഗമത്തിൽ മലപ്പുറം മഅ്ദിൻ അക്കാഡമിയുടെ കീഴിൽ നടക്കുന്ന ഏബിൾ വേൾഡ് സ്പെഷ്യൽ സ്കൂളിൽ ബ്രെയിലി ലിപി ഉപയോഗിച്ച് കാഴ്ചയില്ലാത്ത ആളുകൾ വായിക്കുകയും ഒരുപാട് ബുക്സുകൾ ബ്രെയിലി ലിപികളിലേക്ക് മറ്റുള്ള കാഴ്ചയില്ലാത്ത സഹോദരങ്ങൾക്ക് വായിക്കാനുതകുന്ന രൂപത്തിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുകയും ചെയ്ത പ്രതിഭകളായ, അതോടൊപ്പം 10-ാം ക്ലാസ്സിൻ്റെ പ്രായം വരെ സ്കൂളിൽ പോകാൻ ഒരവസരവും ലഭിക്കാതെ 10-ാം ക്ലാസ് പരീക്ഷ എഴുതുകയും +1, +2, ഡിഗ്രി, PG, അതിലപ്പുറം JRF നേടുകയും ചെയ്ത വിദ്യാർത്ഥി പ്രതിഭകളടക്കം ഈ മഅബർ ഫൗണ്ടേഷൻ്റെ കീഴിൽ നടക്കുന്ന ഏബിൾ സെലിബ്രേഷൻ എന്ന മഹത്തായ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസുകൾ അത് ഷെയർ ചെയ്യുകയും അവരുടെ കഴിവുകളെ മറ്റു കുറവുകളെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കുകയും ചെയ്ത് അവർക്ക് ആത്മവിശ്വാസം നൽകുക എന്നതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. മഹത്തായ ഏബിൾ സെലിബ്രേഷൻ ഡിസേബിലിറ്റി കമ്മ്യൂണിറ്റിയുടെ സംഗമം ബഹുമാനപ്പെട്ട MLA Mathew Kuzhalnadan sir അവറുകൾ ഉദ്ഘാടനം ചെയ്യും.
മാ അബർ ഫൗണ്ടേഷൻ ഡയറക്ടർ പി.എ. ഉബൈദുള്ള അസ്ഹരി പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. അവശതകളെ അതിജയിച്ച മലപ്പുറം ഭിന്നശേഷി വിദ്യാർത്ഥി പ്രതിഭകളുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി സഹോദരങ്ങൾ സംഗമിക്കും. പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി വിഷൻ 2025 ലോഞ്ചിംഗ് നിർവഹിക്കും. പായിപ്ര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ standing committee chairman MC. Vinayan rehabilitation centre പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് സോൺ കമ്മിറ്റിയുടെ സ്കഫോൾഡ് സെഷൻ പരിവാർ കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് എറണാകുളം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷഫീഖ് വെണ്ടുവഴി ക്ലാസിന് നേതൃത്വം നൽകും. വൈകിട്ട് നടക്കുന്ന മാ അബർ ഹൽഖയ്ക്ക് സയ്യിദ് ശിഹാബുദ്ദീൻ അമാനി തങ്ങൾ കണ്ണൂർ നേതൃത്വം നൽകും. ചേരാനെല്ലൂർ ജാമിയ അഷ്അരിയ്യ പ്രിൻസിപ്പൽ എം.പി. അബ്ദുൾ ജബ്ബാർ സഖാഫി, പേഴയ്ക്കാപ്പിള്ളി ജാമിയ ബദരിയ പ്രിൻസിപ്പൽ തൗഫീഖ് ബാഖവി, അബ്ദുൽ ബാരി ഫൈസി കരിപ്പൂർ, അബ്ദുള്ള പി അലവി, അസീസ് പാണ്ഡ്യാരപ്പള്ളി, P M Shah Jahan Saqafi, Shafeeq PH, Nawaz Valiyaparambil, Shan Plakkudi, Salman Saqafi, Haroon Habib, Badusha Moini, Abdurasheed KV, Shuhaib Absani തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നേതാക്കൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ PA Ubaidullah Azhari, KV Abdurasheed, PM Shah Jahan Saqafi, CF Shameer Saqafi, Abdulla P എന്നിവർ പങ്കെടുത്തു.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.